നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവും സുഹൃത്തും അറസ്റ്റിൽ. ഭർത്താവ് അഭിജിത്തും സുഹൃത്ത് അജാസുമാണ് അറസ്റ്റിലായത്.
ഇന്ദുജയുടെ മരണം: ഭർത്താവും സുഹൃത്തും അറസ്റ്റിൽ. പാലോട് നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് അഭിജിത്തും സുഹൃത്ത് അജാസുമാണ് അറസ്റ്റിലായത്. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നിവ ചുമത്തിയായിരുന്നു അറസ്റ്റ്. രണ്ടു വർഷം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിലായിരുന്നു ഇന്ദുജയും അഭിജിത്തും തമ്മിൽ വിവാഹിതരായത്. ഈ കാലയളവിൽ ഇന്ദുജ അജാസുമായും പ്രണയത്തിലായിരുന്നു. അഭിജിത്തും അജാസും സഹപാഠികളാണ്. വിവാഹശേഷവും ഈ ബന്ധം തുടർന്നു പോയിരുന്നു. ഇന്ദുജ ഉപയോഗിച്ചിരുന്ന ഫോൺ പോലും അജാസിന്റെ പേരിലെടുത്തതായിരുന്നു. ഇവരുടെ പ്രണയം അഭിജിത്തിനും അറിയാമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ അടുത്തിടെ നവമാധ്യമം വഴി പരിചയപ്പെട്ട മറ്റൊരു യുവാവുമായി ഇന്ദുജ പ്രണയത്തിലായത് അഭിജിത്തിനെയും അജാസിനെയും ചൊടിപ്പിച്ചിരുന്നു. ഇതേ ചൊല്ലിയുള്ള വാക്കേറ്റങ്ങൾ പതിവായിരുന്നു. അജാസും ഇന്ദുജയും തമ്മിൽ പിണങ്ങിയതിലെ മനം നൊന്താണ് ആത്മഹത്യ ചെയ്തതെന്നാണ് കണ്ടെത്തൽ. ഇന്ദുജയുടെ ദേഹത്തെ പരിക്കുകൾ അടുത്തിടെ ഉണ്ടായ ദേഹോപദ്രവങ്ങളിലേക്ക് വഴിതെളിച്ചത് ഇന്ദുജയ്ക്ക് മറ്റൊരു സുഹൃത്തുമായുള്ള ബന്ധം പ്രശ്നമായതിനെ തുടർന്നാണ്. ഇന്ദുജ സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട സുഹൃത്തിനെ ഇന്നലെ രാത്രി ചോദ്യം ചെയ്തതോടുകൂടിയാണ് പോലീസിന് അന്വേഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഭർത്തൃവീട്ടിൽ നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയും നേരിടുന്നതായി മകൾ തങ്ങളെ അറിയിച്ചതായും എന്നാൽ തങ്ങളെ വി- അവിടേക്ക് ചെല്ലാൻ അനുവദിച്ചിരുന്നില്ലെന്നുമാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിക്ക് പിന്നാലെയാണ് ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത്തിനെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം മാത്രമേ ആയിരുന്നുള്ളൂ. ഇതിനിടയിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.